ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇത് നമ്മൾ കപ്പി കാച്ചി റവ കുറുക്കി അങ്ങനെ.
Vellayappam ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പച്ചരി വെള്ളത്തിലിടുകയാണ്. അപ്പം ഞാൻ രാവിലെയാണ് ഇടുന്നത്. ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് പച്ചരി ഞാൻ ഇട്ടിട്ടുണ്ട് ഈ ബൗളിലേക്ക്. ഇനി രണ്ടാമത്തെ കപ്പ് പച്ചരിയും ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പിൻ്റെ അടുത്തായിട്ട് ഉഴുന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചരിയും ഉഴുന്നാണ് ഞാനിപ്പോൾ വെള്ളത്തിലിട്ട് വെക്കണത്. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് മാറ്റി വെക്കാം. നല്ലപോലെ കഴുകിയിട്ട് വെള്ളമൊഴിച്ച് വെക്കാം. ഇപ്പൊ നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചധികം വെള്ളമൊഴിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിത് ഞാനിപ്പോൾ രാവിലെയാണ് ഇടണത്. ഇനി നമുക്കിത് വൈകുന്നേരമാണ് ഞാൻ എടുത്തത് അടിച്ച് വെക്കണത്. അപ്പൊ നമുക്ക് അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം, മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് എടുത്തത്, രാവിലെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ് ഉഴുന്നും പച്ചരിയും കൂടി. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ ഒന്നും കൂടി കഴുകി വെള്ളമൊക്കെ വാർന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കർ സോറി കുക്കറിലേക്കല്ല മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. രണ്ട് ട്രിപ്പായിട്ട് ഞാനിപ്പോൾ അരക്കണുണ്ട് കേട്ടോ. നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലപോലെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, വെള്ളം കൂടിപ്പോവണ്ട കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഞാനിപ്പോൾ ഒരു ചെമ്പിലേക്ക് മാറ്റണം, ഒരു കലത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഇതേപോലെ രണ്ടാമത്തെ ബാച്ച് നമുക്ക് അരച്ചെടുക്കാം. കുറച്ചും കൂടി ഉണ്ട് ഇനി അരക്കാൻ. ഞാൻ ഒന്നിച്ചിട്ടിട്ടില്ല അരച്ച് അരക്കാൻ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉള്ളത് നമുക്ക് അരച്ചെടുക്കാം. രണ്ടാമത്തെ ബാച്ച് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ചോറാണ് അരച്ച് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചോറാണ് അരക്കാൻ പോണത്. അതിന് വേണ്ടി ഞാൻ രണ്ട് കപ്പ് പച്ചരിക്ക് രണ്ട് കപ്പ് അളവിൽ തന്നെ ചോറ് എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ കപ്പും ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെള്ളരിയുടെ ചോറാണെങ്കിൽ അത് ചേർത്താൽ Vellayappam നല്ല വെളുത്തിരിക്കും. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കുത്തരിയുടെ ചോറാണ് ഉണ്ടായിരുന്നത്, അപ്പം ഞാൻ അത് ചേർത്ത് കൊടുത്തെന്നുള്ളൂ. നമുക്ക് കുറച്ച് വെള്ളവും കൂടി വെച്ച് ഇതും അരച്ചെടുക്കാം. നമുക്ക് ചോറ് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്തുട്ടാ പച്ചരിയും ഉഴുന്നും ആ ചോറും കൂടി നല്ല പോലെ മിക്സ് ആവണം. അതിന് നല്ല പോലെ നമുക്കിതൊന്ന് കൈ കയ്യിൽ വെച്ച് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. കൈ വെച്ച് നല്ല പോലെ ഇളക്കണമെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. ഞാനിപ്പോൾ കയ്യിൽ വെച്ചാണ് ചെയ്യണത്. ഇനി ഇതിൽ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് യോജിച്ചതിന് ശേഷം നമുക്കത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിക്ക് മുമ്പും ഈ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അത് വേറൊരു മോഡലിലായിട്ടാണ് ഞാൻ പലതും പല വ്യത്യാസങ്ങളിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ റെസിപ്പിയും എല്ലാവരും കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇപ്പം ഇതും. ഇതിപ്പോൾ കപ്പി കാച്ചണം അങ്ങനെ ഒന്നുമില്ല. അതേപോലെ തേങ്ങാപ്പാൽ തേങ്ങ ഒന്നും ഞാൻ ചേർക്കണില്ല ഇതിൽ. ഈ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ Vellayappam ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാനും യോജിച്ച് നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് പിഞ്ചളവിൽ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം കൂടിപ്പോവണ്ട കേട്ടോ, ഒരു കാൽ സ്പൂണ് ഇല്ല, അതിൻ്റെ താഴെയായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും ചേർത്ത് ഇപ്പോൾ ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആയ ഈസ്റ്റും ഉപ്പും പഞ്ചസാരയും ഒക്കെ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നാളെ രാവിലെ ഞാൻ എടുക്കുള്ളൂ. ഇപ്പോൾ രാത്രിയാണ് ഞാൻ ചെയ്യണത്. നാളെ രാവിലെ എടുക്കാം. അതുവരെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ ആ വെള്ളയപ്പത്തിന് കുഴച്ചൊക്കെ പൊടി നോക്കിയ മാവ് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് പിഞ്ച് ഈസ്റ്റോ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല പോലെ പൊന്തി കിട്ടിയിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ വെള്ളയപ്പത്തിൻ്റെ. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുത്തിട്ട് Vellayappam ചുട്ട് കൊടുക്കാം. ഇതിൽ ഉപ്പ് ഒക്കെ പാകത്തിനാണോന്ന് നോക്കാം കേട്ടോ. പോരെങ്കിൽ ചേർത്ത് കൊടുക്കും. Vellayappam ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു വെള്ളയപ്പ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. നമുക്കിനി മൂടി തുറന്നൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് പൊന്തിച്ചെടുക്കാം കേട്ടോ. അപ്പം പെട്ടെന്ന് കിട്ടിക്കോളും. നമുക്കിത് എടുക്കാം. ഇത് പൊങ്ങി വരുന്നുണ്ട് സൈഡൊക്കെ കണ്ട. ഇതേപോലെ നമുക്ക് എടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ വെള്ളയപ്പത്തിൻ്റെ. നമ്മളധികം ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല, രണ്ട് പിഞ്ച് ഈസ്റ്റോ ചേർത്തിട്ടുള്ളൂ.
നമ്മൾ ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ, ഉപ്പും മധുരമൊക്കെ. കണ്ടോ, നല്ല സോഫ്റ്റ് Vellayappam കിട്ടിയിട്ടുള്ളത് കണ്ടോ. നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതും Vellayappam ചുട്ടെടുക്കാം. നമ്മ എപ്പോഴും മാവ് ഒഴിക്കുമ്പോഴും ഒഴിക്കണേലും മുന്നൊന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. നമുക്കിതും കറക്കി കൊടുക്കാം. നമുക്ക് രണ്ടാമത്തെ Vellayappam എടുത്ത് മാറ്റാം. ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ചുട്ടെടുക്കാം. Vellayappam ഞാൻ മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട് കണ്ട. നല്ല സോഫ്റ്റ് വെള്ളയപ്പമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണമുണ്ട് കേട്ടോ ഇതിൻ്റെ വെള്ളയപ്പത്തിൻ്റെ. അപ്പം ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മളെ ചായക്കടയിൽ നിന്നൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടണ വെള്ളയപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഇത്. അതേ ടേസ്റ്റിൽ തന്നെയാണ് ഇപ്പം കിട്ടിയേക്കണത്. അപ്പം അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാണ്ട് ഞാൻ കപ്പി കാച്ചി ഒഴിക്കുക ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പം ഇത്രയുള്ളൊരു പരിപാടി, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ Vellayappam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.